ഈ കിടക്കുന്ന ഉണങ്ങിയ കരിയില വെച്ചാണ് എത്ര കായ്ക്കാത്ത മാവും നമ്മൾ കായ്പ്പിക്കാൻ പോകുന്നത്. തീ അണഞ്ഞു കഴിയുമ്പോൾ നമ്മളിതിനെ പതിയെ ഇതിൻ്റെ ചുവട്ടിലേക്കൊന്ന് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീഡിയോ എടുക്കുന്ന ഒരു മാവിൻ്റെ ചുവട്ടിൽ വെച്ചാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മാവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. അതിനുമുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ, നമുക്കിപ്പം കേരളത്തിൽ നമുക്ക് പരക്കെ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഉപകാരം ഉണ്ടായെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വീട്ടിൽ മാവുള്ളവർക്കൊക്കെ ശരിക്കും ഇപ്പം കായ്ച്ചിട്ടുണ്ടാകും. മഴയായിരുന്നുണ്ടെങ്കിൽ ഒരുപാട് പൂവുകളൊക്കെ പോയിട്ട് വളരെ കുറച്ച് മാത്രമേ കായ്ക്കത്തുള്ളൂ. അതിലും ഏറ്റവും ഉപരി കായ്ച്ചിരിക്കുന്നത് നമുക്ക് റോഡ് സൈഡിൽ നിൽക്കുന്ന ഇതുപോലുള്ള മാവുകളായിരിക്കും ഏറ്റവും കൂടുതൽ കായ്ച്ചിരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ ഒരു കൊലയിൽ തന്നെ ഒരു അഞ്ചോ ആറോ മാങ്ങയൊക്കെ ഒരുമിച്ച് കായ്ക്കുന്ന രീതിയിലായിരിക്കും എപ്പോഴും. അത് മഴയാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും എപ്പോഴും കായ്ക്കുന്നത് റോഡ് സൈഡിലുള്ള മാവുകളായിരിക്കും. അതിനുള്ളൊരു കാരണമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ റോഡ് സൈഡിലുള്ള മാവ് ഏറ്റവും കൂടുതൽ കായ്ക്കുന്നത്. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഈ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലർക്ക് വീട്ടിലൊക്കെ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന മാവ് നിറച്ച് കായ്ക്കുന്നുണ്ടാവും. എന്നാലും ഏറ്റവും കൂടുതൽ ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മുടെ റോഡ് സൈഡിൽ നിൽക്കുന്ന മാവുകളാണ് എപ്പോഴും നല്ലപോലെ കായ്ച്ചു വരുന്നത്. അതിനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ റോഡുകൾ പോകുന്ന വാഹനങ്ങളാണ്. വാഹനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിനിൽ നിന്ന് വരുന്ന ആ ഒരു പുക, അതായത് കാർബൺ. കാർബൺ ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മാവുകൾ, റോഡ് സൈഡിൽ നിൽക്കുന്ന മാവ് ഏറ്റവും കൂടുതൽ കായ്ക്കാനുള്ള ഒരു പ്രധാന കാരണം. അപ്പം നമുക്ക് ഒരിക്കലും ഒരു കാരണവശാലും നമ്മുടെ പറമ്പിലേക്ക് നിൽക്കുന്ന ഈ ഒരു മാവിലേക്ക് ചിലപ്പോൾ ആ ഒരു പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു കാറ്റോ ഒന്നും എത്താത്തതുകൊണ്ടാണ് കൂടുതലായിട്ടും കായ്ക്കാത്തത്. അപ്പം അങ്ങനെയുള്ള മാവുകൾ, അതായത് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന മാവുകൾ എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് വളരെ കുറച്ച് മാത്രം മാങ്ങകളാണ് തരുന്നതുണ്ടെങ്കിൽ നമുക്ക് തന്നെ കാർബൺ ഉണ്ടാക്കി ഈ ഒരു മാവിന് കൊടുക്കാൻ പറ്റും. അപ്പം ആ ഒരു വീഡിയോ എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു മാവ് ഇപ്പം കണ്ടു കാണും, ശരിക്കും കായ്ച്ചിട്ടുണ്ട്. ഇത് തൊട്ട് സൈഡിൽ കൂടെ റോഡാണ് പോകുന്നത്. ശരിക്കും വണ്ടികൾ പോകുന്നതുകൊണ്ട് തന്നെ ഡയറക്റ്റ് കാർബണും പൊടിയൊക്കെ അടിച്ച് ഇത് പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, പഴുക്കുകയും ചെയ്യും. അപ്പം നമുക്ക് നമ്മുടെ പറമ്പിൽ മറ്റൊരു മാവ് നിൽപ്പുണ്ട്, വളരെ കുറച്ച് മാത്രം കായ്ക്കുന്നൊരു മാവ്. ആ ഒരു മാവിൻ്റെ ചോട്ടിലേക്ക് പോയിട്ട് എങ്ങനെ നമുക്ക് കാർബൺ ഉണ്ടാക്കാന്നാണ് നമ്മൾ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് ആ മാവിൻ്റെ അടുത്തേക്ക് പോകാം. അന്നേരം നമ്മൾ ഉദ്ദേശിച്ചത് ഈ ഒരു മാവിൻ്റെ ചോട്ടിൽ വെച്ച് അത് ചെയ്യാമെന്നാണ്. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ അതിന് ചുറ്റിനും കുറേ കരിയാപ്പിലയും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ വന്നുള്ള സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കായ്ച്ച മാവിൻ്റെ ചോട്ടിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒരിക്കലും ചെയ്യേണ്ടത് കായ്ച്ച മാവ് അല്ലെങ്കിൽ പൂത്ത് നിൽക്കുന്ന മാവിൻ്റെ ചോട്ടിലല്ല, നിങ്ങൾ വളരെ കുറച്ച് മാത്രം കായ്ക്കുന്ന ആ ഒരു മാവിൻ്റെ ചോട്ടിലാണ് ഇത് ചെയ്യേണ്ടത്. എന്നാൽ ഞാൻ ഇപ്പം ജസ്റ്റ് അവിടെ ഒന്ന് കാണിച്ചു തരാം. അന്നേരം നമ്മൾ ആ നാച്ചുറൽ കാർബൺ ഉണ്ടാക്കാനുള്ള സാധനം നമ്മുടെ മണ്ണിലേക്ക് ഇട്ടിട്ടുണ്ട്, ഇതായി കിടക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതേ മാവിൻ്റെ തന്നെ കരിയാണ്, ഒരു ഉണങ്ങിയ കരിയിലാണ് കിടക്കുന്നത്. ഈ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ നാച്ചുറൽ കാർബൺ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്. നമുക്കിനി വേണ്ടുന്നത് ഒരു തീപ്പെട്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൈറ്റർ. നമ്മളൊരു തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. ഞാനെന്താ നമ്മുടെ ഒരു തീപ്പെട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ട് കാര്യമാണ്. നമുക്ക് ഇവനൊന്ന് കത്തിക്കാം കേട്ടോ. നല്ല ഉണങ്ങിയ പരുവായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം വല്ലതും അടുത്തടുത്ത് വെച്ചിട്ട് നിങ്ങൾ കത്തിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതേ കത്തി വരുന്നുണ്ട്. നമുക്ക് ചെയ്ത് ഇപ്പം തന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ട് ആ ഒരു കാർബൺ ഉയർന്നു തുടങ്ങി. അതായത് നമ്മുടെ ഈ ഒരു കരിയില കത്തിക്കുന്ന ആ ഒരു പുക ഒരിക്കലും നമ്മുടെ ഈ ഒരു മൂട്ടിലേക്ക് ചേർത്തിട്ട്, അതായത് മാവിൻ്റെ മൂട്ടിലേക്ക് ചേർത്തിട്ട് കത്തിക്കരുത്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമേ കത്തിക്കൂ. അതിൻ്റെ ഒരു പുക നമ്മുടെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു മാവിൻ്റെ ഇലയിലേക്കും തണ്ടിലേക്കും അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കാറ്റടിക്കുന്നതുകൊണ്ടാണ് ഈ സൈഡിലോട്ട് പോകുന്നത്. അപ്പം വൈകുന്നേരമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് തന്നെ മുകളിലേക്ക് വരും, അല്ലെങ്കിൽ രാവിലെ തന്നെ വരും. അപ്പം നമുക്കിപ്പം ജസ്റ്റ് ഇതുപോലെ നല്ല രീതിയിൽ കത്തി അതിനകത്തുള്ള മുഴുവൻ കരിയും നമ്മുടെ ഈ ഒരു ആകാശത്തേക്ക് ഇങ്ങനെ ഉയരണം. അതായത് മാവിൻ്റെ ഇലകളിലേക്ക് ഇങ്ങനെ ഉയർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കായ്ക്കാത്ത മാവും നമുക്ക് നല്ല രീതിയിൽ തന്നെ കായ്പ്പിക്കെടുക്കാൻ പറ്റും. ഈ വർഷം ചെയ്താൽ ചിലപ്പോൾ അടുത്ത വർഷം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആ ഒരു റിസൾട്ട് കിട്ടുകയും ചെയ്യും.
നമ്മളപ്പോൾ ആ ഒരു കരിയില ഇവിടെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിതിനെ ഇനി മൂട്ടിലേക്ക് അടുപ്പിക്കാം. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മൾ കത്തിക്കുമ്പോൾ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് കത്തിച്ചാലും നമ്മൾ അടുപ്പിച്ച് കഴിയുമ്പോൾ, അതായത് തീ അണഞ്ഞു കഴിയുമ്പോൾ നമ്മളിതിനെ പതിയെ ഇതിൻ്റെ ചുവട്ടിലേക്കൊന്ന് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണം കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് ഇതിൻ്റെ വട്ടത്തിൽ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ തൂത്തടുപ്പിച്ച് കൊടുക്കുക. അടുപ്പിച്ചതിന് ശേഷം നമുക്കിതിനകത്ത് പച്ചക്കരിയിൽ അല്ലെങ്കിൽ ഉണങ്ങിയ കരിയിൽ കിടപ്പുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മാക്സിമം ഒന്ന് അണച്ചു കൊടുത്തേക്കുക. എല്ലാവർക്കും അപ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാണെന്ന് വിശ്വസിക്കുന്നത്. നമുക്ക് ചെയ്യുമ്പോഴേ നമ്മൾ ശരിക്കും പറഞ്ഞത് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന മാവാണ് കൂടുതലായിട്ട് കത്തിക്കാഞ്ഞത്. നമുക്ക് കായ്ക്കാത്ത മാവാണെങ്കിൽ അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം കായ്ക്കുന്ന മാവാണെങ്കിൽ ഈ ഒരു മാവിൻ്റെ തടിയിൽ നിന്നും കുറച്ച് മാത്രം ഒരു ഒരടിയോ ഒന്നര അടിയോ മാറ്റിയിട്ട് ചുറ്റിനുമിട്ട് നമ്മുടെ ഈ ഒരു ഇലകൾ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലതായിരിക്കും. കാരണം നമുക്ക് പിന്നെ അടുപ്പിക്കുമ്പോഴും മാക്സിമം നല്ല അടുത്തേക്ക് അടുപ്പിക്കാൻ പറ്റും, നല്ലപോലെ പുക അതിന് മുകളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും വളരെ സിമ്പിളായിട്ടൊന്ന് ചെയ്ത് നോക്കാവുന്ന കാര്യമാണ്. ഇത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ മാവിന് മോതിരമിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ ഇതിൻ്റെ പുറകെ തന്നെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പം ആ ഒരു മാവ് കാശ് നിൽക്കുന്ന വീഡിയോ നമ്മൾ ഉടനെ ഉണ്ടാകും കേട്ടോ. അപ്പം അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.